ജില്ലയിൽ സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുന്നതായി ഇടുക്കി എസ്.പി ടി.കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത 52 കേസുകളിലായി 55 കോടി രൂപ ജില്ലയിലെ വിവിധ വ്യക്തികൾക്ക് നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. ഈ വർഷം ഇതുവരെ രജിസ്റ്റർ ചെയ്ത 55 കേസുകളിൽ 7.18 കോടി രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ സൈബർ തട്ടിപ്പിനെതിരെ ജാഗരൂകരായിരിക്കണമെന്ന് എസ്.പി അറിയിച്ചു. ജില്ലാ പോലീസ് സൈബർ സുരക്ഷാ അവലോകനത്തിന്റെ ഭാഗമായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് എസ്.പി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്.
തട്ടിപ്പിനെതിരെ പോലീസ് സ്റ്റേഷനുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് സൈബർ ബോധവൽക്കരണം നടത്തുമെന്നും എസ്.പി കൂട്ടിച്ചേർത്തു. വലിയ തുക ലോട്ടറിയോ മറ്റ് സമ്മാനമോ ലഭിച്ചെന്ന വ്യാജ സന്ദേശം നൽകുകയും സമ്മാനത്തുക ലഭിക്കണമെങ്കിൽ നികുതി ഒടുക്കണമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആളുകളിൽ നിന്നും പണം തട്ടുന്ന കേസുകൾ, നിക്ഷേപ ട്രേഡിംഗ് തട്ടിപ്പുകൾ, പാഴ്സലുകളിൽ നിയമവിരുദ്ധമായ സാധനങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞുള്ള തട്ടിപ്പ്, കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികളെ ചൂഷണം ചെയ്യുന്നതിനു വേണ്ടിയുള്ള വായ്പാ ആപ്പുകൾ എന്നിങ്ങനെയുള്ള തട്ടിപ്പുകളാണ് അധികവും നടക്കുന്നത്. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ കാലഹരണപ്പെട്ടെന്നും അത് പുതുക്കുന്നതിനെന്ന വ്യാജേന ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിച്ച് പണം തട്ടിയെടുക്കൽ, ലൈംഗിക പ്രവർത്തികളുടെയോ ചേഷ്ടകളുടെയോ വ്യാജ തെളിവുകൾ വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയുള്ള പണം തട്ടൽ എന്നിവയുമുണ്ട്. Social media, Google search result എന്നിവയിൽ വ്യാജ സഹായ നമ്പറുകൾ നൽകുകയും കസ്റ്റമർ സേവനത്തിനായി ഇന്റർനെറ്റിൽ തിരയുന്നവർ അറിയാതെ തട്ടിപ്പ് സംഘങ്ങളുടെ വലയിലാവുകയും ചെയ്യുകയാണ്. ജനങ്ങൾ സൈബർ തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി എസ്.പി ടി.കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു.
ഉദ്യോഗസ്ഥൻ തന്നെ ഇതിന് വിക്ടിമായുള്ളൊരു കേസ് കൂടെ ഉണ്ടായിട്ടുണ്ട്. അതായത് സ്വന്തം ബാങ്കിൻ്റെ KYC update ചെയ്യണമെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട ബാങ്ക് ഓഫീസിലാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുകയും അതുവഴി അദ്ദേഹത്തിൻ്റെ വ്യക്തിഗത വിവരങ്ങൾ നഷ്ടപ്പെടുകയും അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് പൈസ നഷ്ടപ്പെടുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡ് കേസുകളാണ് വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം ഇതിനെപ്പറ്റിയൊരു അവയർനെസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് എല്ലാ ബാങ്കുകളുമായിട്ട് ഇടുക്കി ജില്ലയിലുള്ള മേജർ ബാങ്ക്സിനെല്ലാവരും വിളിച്ചുകൊണ്ടൊരു മീറ്റിംഗ് നടത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുവഴി അവയർനെസ് കസ്റ്റമേഴ്സിനോട് കൂടി അവയർനെസ് എത്തിക്കാനുള്ളൊരു ശ്രമം നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ നിന്നാണെന്ന് പറഞ്ഞ് നാട്ടിലുള്ള വ്യക്തികളുമായി പ്രണയം നടിച്ച് സമ്മാനങ്ങൾ അയച്ചിട്ടുണ്ടെന്നും അവയുടെ നികുതി നൽകിയ ശേഷം വാങ്ങാമെന്നും പ്രലോഭിപ്പിച്ച് പണം തട്ടുന്ന നിരവധി സംഘങ്ങളുണ്ട്. വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങളിലൂടെ തൊഴിൽ അന്വേഷകരെ ലക്ഷ്യമാക്കിയുള്ള തട്ടിപ്പ്, വ്യാജ ഇ-കൊമേഴ്സ് സൈറ്റുകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പ്, വില കൂടിയ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വളരെ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാമെന്ന വാഗ്ദാനം നൽകി സാധനങ്ങൾക്ക് പകരം തടിക്കഷ്ണങ്ങളോ കളിക്കോപ്പുകളോ മറ്റോ നൽകി വഞ്ചിക്കുന്നത് തുടങ്ങിയവ ഇപ്പോൾ നടക്കുന്നുണ്ട്. ബാങ്കുകളുടെയോ മറ്റു വിശ്വസ്ത സ്ഥാപനങ്ങളുടെയോ സാങ്കേതിക സഹായം നൽകുന്ന സംഘമെന്ന വ്യാജേന ആളുകളെ കബളിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിരവധി തട്ടിപ്പ് സംഘങ്ങളാണ് ജില്ലയിൽ വേരുറപ്പിച്ചിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ ആപ്പിനോട് സാദൃശ്യമുള്ള ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് മൊബൈലിലെ വിവരങ്ങൾ തട്ടിയെടുത്ത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം തട്ടുന്ന രീതിയും പുതുതായി ആവിർഭവിച്ചിട്ടുണ്ട്. ജനങ്ങൾ വഞ്ചിതരാകാതിരിക്കണമെന്നും മനുഷ്യരുടെ പണത്തോടുള്ള അത്യാർത്തിയാണ് ഇത്തരത്തിൽ തട്ടിപ്പിനിരയാകാനുള്ള പ്രധാന കാരണമെന്നും എസ്.പി കൂട്ടിച്ചേർത്തു. തട്ടിപ്പിന് ഇരയായതായി മനസ്സിലാക്കിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ 1930 എന്ന നമ്പറിൽ വിവരമറിയിക്കുകയോ www.cybercrime.gov.in എന്ന വെബ്സൈറ്റിൽ പരാതി നൽകുകയോ ചെയ്യാവുന്നതാണ്. ഇടുക്കി cyber cell, Painavu cyber police station എന്നിവിടങ്ങളുമായി ബന്ധപ്പെട്ടും തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ഇത്തരത്തിൽ തട്ടിപ്പിനിരയാകുന്നവർക്ക് നിയമസഹായം തേടാവുന്നതാണ്. ഇടുക്കിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ഇടുക്കി എസ്.പി ടി.കെ വിഷ്ണു പ്രദീപ്, DC Idukki, RB DYSP K R. Biju എന്നിവർ പങ്കെടുത്തു. News bureau, Idukki.